ഹായ്, Odath Kitchen-ലേക്ക് സ്വാഗതം. കപ്പ ഉണക്കിയതുകൊണ്ടുള്ള വിഭവമാണിന്ന്. വാട്ടുകപ്പ കുതിർത്തി വേവിച്ചുണ്ടാക്കുന്ന വിഭവമാണ്. വാട്ടുകപ്പ എടുത്തിട്ടുണ്ട്. ചിപ്സ് പോലെയുള്ള കഷ്ണങ്ങളല്ല, ഇത്തിരി കട്ടിയിൽ നുറുക്കി ഉണക്കിയതാണ്. ഇങ്ങനെ ഒടിച്ചൊടിയണ പോലെ നല്ലോണം ഉണങ്ങിയ കപ്പയാണ്. ഇത് 1/2 കിലോ ഉണ്ട്. ഈ അളവനുസരിച്ചാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത്. കുതിർത്താൻ വയ്ക്കാം. 5-6 മണിക്കൂർ കുതിർന്ന് വരണം. കപ്പ മുങ്ങി കിടക്കണ പോലെ വെള്ളമൊഴിച്ചിട്ട് വയ്ക്കാം. രാവിലത്തേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ തലേദിവസം രാത്രി തന്നെ കുതിരാൻ വയ്ക്കാം. ഇതിൽ നിറയെ വെള്ളം ഒഴിച്ചു ഇപ്പോൾ അടച്ചു വയ്ക്കാം. രാവിലെ ആകുമ്പോഴത്തേക്കും നന്നായി കുതിർന്ന് സോഫ്റ്റ് ആയിക്കോളും. ഇപ്പോൾ ഏകദേശം 7 മണിക്കൂർ കുതിർന്നിട്ടുണ്ട്. ഇനി 3-4 തവണ കഴുകിയിട്ട് വേവിക്കാൻ വയ്ക്കാം. വെള്ളം ചൂടായി കഴുകിയ കപ്പ വെള്ളത്തിലേക്കിടാം. ചില കപ്പ വെന്ത് കുഴയുന്ന ടൈപ്പാവും. ഇത്തിരി ഉതിർന്ന പോലെയാണ് നമ്മളത് ഉണ്ടാക്കാൻ പോണത്. പാകം നോക്കിയിട്ട് വേവിക്കാം. മുക്കാൽ ഭാഗം വേവായി. ഇനി പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് വേവിക്കാം. മിക്സിയിലേക്ക് നാളികേരം ചതച്ചെടുക്കാനാണ്. ഒരു നാളികേരം ചിരകിയതുണ്ട്. 3 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ്, ചെറുതാണെങ്കിൽ 6 എടുക്കാം. 3 ചെറിയുള്ളി, 1.5 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരപ്പിലേക്ക് വേണ്ടത്ര ഉപ്പ്, ഒരു തണ്ട് കരുവേപ്പില. ഇത്രയും കൂടി ചതച്ചെടുത്ത് വെക്കാം. ഇതിപ്പോൾ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് അരഞ്ഞ പോലെയല്ല, തോരനൊക്കെ വേണ്ട പോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. കപ്പ നല്ലോണം തിളച്ചു. ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും കഷ്ണത്തിലേക്ക്. വെന്തിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഊറ്റിയെടുക്കാം. നല്ലോണം കഴുകി ഊറ്റണം. ചട്ടി ചൂടായിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 1 ടീസ്പൂൺ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഉള്ളി നുറുക്കിയതിടാം. 20 ഉള്ളി തൊലി കളഞ്ഞ് നുറുക്കിയതാണ്. കപ്പ നല്ലോണം ഉള്ളതുകൊണ്ട് ഇത്ര ഉള്ളി ഉണ്ടെങ്കിൽ സ്വാദാണ്. ഉള്ളി വഴന്നു കഴിഞ്ഞു. 3 ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടി ചേർത്ത് മൂപ്പിക്കാം. ചിലർ നാളികേരത്തിൽ പച്ചമുളക് ചേർത്ത് ചതയ്ക്കാറുണ്ട്. നമ്മളിതിൽ ചതച്ച മുളകാണ് ചേർക്കണത്. 2 തണ്ട് കരുവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇളക്കാം. ചതച്ചെടുത്ത് നാളികേരം ചേർക്കാം. ഒന്ന് ചൂടാവേ വേണ്ടു. ഇതിലേക്ക് വേവിച്ച് ഊറ്റിയെടുത്ത കപ്പ ചേർക്കാം.
ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്, നാളികേരം കരിയാണ്ടിരിക്കാൻ. നല്ലോണം ഇളക്കി ചേർക്കാം. ഇത് കുഴഞ്ഞ പോലെയല്ല, എന്നാൽ തോരൻ പോലെയല്ല. നല്ലോണം കുഴഞ്ഞ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വേവിച്ചിട്ട് ഉടച്ചെടുക്കാം. ഇപ്പോൾ കഷ്ണത്തിലൊക്കെ അരപ്പ് ചേർന്നിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം. 4 തണ്ട് കരുവേപ്പില കൈകൊണ്ടൊന്ന് ചതച്ചിട്ട് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി. ഇപ്പോഴാണ് നല്ലൊരു മണം വരിക. ഇനി അടച്ചു വെച്ച് കഴിക്കാൻ നേരത്തെടുക്കാം. കരുവേപ്പിലയും വെളിച്ചെണ്ണ എത്രയായാലും സ്വാദ് തന്നെയാണ്. നാളികേര ചമ്മന്തി കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ മീൻകറി നല്ലതാണ്. എരിവും ഉപ്പും അരപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല സ്വാദാണ്. ഇഷ്ടമായ Odath Kitchen ലൈക്കും ഷെയറും ചെയ്യുക. വേറൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. Thank you.